ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിലായിട്ടാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം നടക്കുന്നത്. ഇതിനു മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടന്നു.
യുവോത്സവ ഇനങ്ങളും കേരളോത്സവ ഇനങ്ങളും കോർത്തിണക്കിക്കൊണ്ട് നടത്തപ്പെടുന്ന ഈ കേരളോത്സവത്തിന്റെ മാമാങ്കത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാ
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. യുവജനങ്ങളുടെ കലാകായിക സാഹിത്യ രംഗങ്ങളിലെ നൈപുണ്യം പരിപോഷിപ്പിക്കുകയാണ് കേരളോത്സവം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് പറഞ്ഞു.
സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ തദ്ദേശ വകുപ്പിനും ഒക്കെ ഒരു പഞ്ചായത്തിൽ ഒന്നര ലക്ഷം രൂപയാണ് ചെലവഴിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ തന്നിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ മത്സരിക്കുന്ന എല്ലാ ഗെയിംസ് ഇനങ്ങൾക്കും ഇൻഡിവിജ്വൽ ഇനങ്ങൾക്കെല്ലാം ക്യാഷ് അവാർഡും അതുപോലെ തന്നെ ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ നൽകിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഇവിടുത്തെ യുവാക്കളെയും യുവജനങ്ങൾ യുവതികളെയും ഒക്കെ കലാരംഗത്ത് നിന്ന് പ്രോത്സാഹനമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
പരിപാടിയിൽ പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് തോക്കൊമ്പിൽ, ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, ഷീബ സത്യനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.